ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഒന്ന് പോയതാണ്. അന്നേരം അവിടെ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇതിനൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടോ BJPയിൽ ചേർന്നെന്നോ അംഗത്വം എടുത്തെന്നോ നിങ്ങളുടെ ഭാഷയിൽ ഇതൊന്നും പുറത്തപ്പെടില്ല.
ഇടുക്കിയിൽ വെച്ച് എന്നത്തേക്കാ ചേരാൻ തീരുമാനിച്ചേക്കുന്നത്?
നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അങ്ങ് ചേരാം പോരെ?
അല്ല, അങ്ങനെ വല്ല തീരുമാനമായിട്ടുണ്ടോ?
അല്ല, നിങ്ങളുടെ
അല്ല,
അല്ല, ഇത് അങ്ങനെ ചോദിക്കാൻ കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു കൂടിക്കാഴ്ച ആയതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കാൻ കാരണം.
ആഗ്രഹം അനുസരിച്ച് നിങ്ങളുടെ ഭാഷയിൽ അങ്ങ് പറയും.
ഇപ്പോൾ ഒരു
അത് നിങ്ങൾക്കൊരു കൗതുകം തോന്നും, പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഒന്നാമത് സജീവമായിട്ട് രാഷ്ട്രീയ രംഗത്തില്ല, പിന്നെ ഒന്ന് ആലോചിക്കായിരുന്നു.
വീണ്ടും സജീവതയിലേക്ക് വരുമോ?
ഇല്ല ഇല്ല,
നേതാക്കൾ ആരെങ്കിലും വിളിച്ചിരുന്നോ? CPM-ന്റെ നേതാക്കൾ?
അയാൾ വിളിക്കാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അത്രയും ചീപ്പല്ലല്ലോ നേതാക്കൾ.
കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ചേരുന്നില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണോ അതോ ചേർന്നേക്കോ?
ആണല്ലോ ആണല്ലോ ആണല്ലോ, അതിലൊന്നും മാറ്റമില്ല.
അങ്ങനെ ഇല്ല.
ഇല്ല.
അല്ല, ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ താങ്കൾ SFI മുതൽ തുടങ്ങിയ ആളാണ്.
നിങ്ങൾക്ക് എന്താ പ്രശ്നം പറ.
3 തവണ MLA ആയിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്. താങ്കൾക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു സമയത്ത് ഒരു BJPയുടെ സംസ്ഥാന പ്രഭാരിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയാൽ അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്താണെന്ന് താങ്കൾക്കറിയാലോ.
അറിയാം.
അപ്പോൾ അത്തരത്തിൽ താങ്കൾ നൽകുന്ന സന്ദേശം എന്താണ്?
സന്ദേശം എന്ന് പറയുന്നത് BJPയിൽ ചേർന്നു എന്നുള്ളതല്ല. ചോദ്യമൊക്കെ വളരെ ഗൗരവമാണ്, പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിന് ആ അർത്ഥം ഒന്നും അർഹിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബപരമായ ഒരു ക്ഷണമുണ്ടായിരുന്നു. എൻ്റെ ഒരു ബ്രദറുടെ സിസ്റ്ററുടെ വിവാഹം ഉണ്ടായിരുന്നു. അവന് ഇച്ചിരി കാലിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുമായിട്ട് ഞങ്ങളങ്ങനെ പോയി. പെട്ടെന്ന് ഇന്നലെ വിളിച്ചു, അങ്ങനെ പോയതാണ്.
ഈ പ്രകാശ് ജാവദേക്കർ താങ്കളെ ഇന്ന് കാണാൻ ക്ഷണിച്ചിരുന്നു.
അല്ല, നേരത്തെ ഇല്ലല്ല, അങ്ങനെയല്ല. അദ്ദേഹമായിട്ട് നേരത്തെ മുതൽ നല്ല ബന്ധവും പരിചയമുണ്ട്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഇതിനു മുൻപ്. അങ്ങനെ ഒരു സൗഹൃദ ബന്ധം പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഗൗരവം അങ്ങനെ തോന്നാതെ പോയത്.
CPM
താങ്കൾ ഈ കഴിഞ്ഞ ദിവസം LDFന്റെ കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു.
ആയിരുന്നു.
അവിടെ താങ്കൾ മതിയായ രീതിയിൽ ഒരു പരിഗണിച്ചില്ല, അങ്ങനെ എന്തെങ്കിലും വിഷമതകളുണ്ടോ?
ഒന്നല്ലല്ലോ, എന്നെ ആരും പുറത്തു പോകാൻ പറഞ്ഞില്ലല്ലോ. അത്രയ്ക്കും അർഹതയുണ്ട്, അത്രയ്ക്കും മതി.
അപ്പൊ ഇനി വീണ്ടും പാർട്ടി അംഗത്വം എടുത്ത് പാർട്ടിയിലേക്ക് തിരിച്ച്
അത് പാർട്ടിക്കുള്ളിൽ പാർട്ടിക്ക് എനിക്കൊക്കെ ചിലരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അത് അവസാനിപ്പിച്ചോളൂ. അതൊക്കെ നേതാക്കളുണ്ട്, അതിൻ്റെയൊക്കെ അളവിന് മട്ടത്തിന് അവർ കൈകാര്യം ചെയ്യും.
പാർട്ടി പ്രവർത്തകർക്ക് ഒരു സംശയം ഉണ്ടാക്കുന്നതല്ലേ ഈ ഒരു സമയത്ത് BJP നേതാക്കൾക്കിടയിൽ ഒരു കൂടിക്കാഴ്ച?
അതെല്ലാം ശരി തന്നെ.
ഈ സംശയത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒന്ന് ദൂരീകരിക്കാൻ പറ്റുന്നത്?
അത് എൻ്റെ ഒരു നിലപാട് കൊണ്ട് തന്നെ അത് ധ്രുവീകരിക്കണം.
ഇതൊരു ബാർഗൈനിങ് പൊളിറ്റിക്സ് ആയിട്ട് കാണാൻ സാധ്യതയുണ്ടോ ആൾക്കാർ?
നിങ്ങൾക്ക് ഏത് വീക്ഷണത്തിൽ വേണേലും എടുക്കാം, പക്ഷേ എൻ്റെ വീക്ഷണം അതല്ല.
സീറ്റ് വല്ല
പിന്നെ എന്താ താങ്കൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ഒരു കൂടിക്കാഴ്ച കൊണ്ട്?
കൂടിക്കാഴ്ച കൊണ്ട് വ്യക്തിപരമായി അതിനെ ഒരു രാഷ്ട്രീയമായി കാണണ്ട എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞു.
രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഇനി രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണോ?
അത് നേരത്തെ പറഞ്ഞതാണോ? ആണല്ലോ.
ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമോ? ഇനിയും കൺവെൻഷനിലൊക്കെ പങ്കെടുക്കുമോ?
അത് അല്ല, അങ്ങനെ ഒരു സജീവമായ നേതൃത്വ നിരയിലില്ലല്ലോ, മെമ്പർഷിപ്പ് ഇല്ലല്ലോ.
CPM-ന് വേണ്ടി
പിന്നെ പറ്റുന്നിടത്തോളം പാർട്ടിക്ക് പോറൽ തട്ടാത്ത നിലയിലേക്കുള്ള സഹകരണവും സഹായവും പാർട്ടിക്ക് ചെയ്യുക എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ.
ഈ
മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടില്ലേ പാർട്ടി?
പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഗോവിന്ദ മാസ്റ്റർ ഇന്നലെ അറിയിച്ചിട്ടുണ്ടല്ലോ.
ഇപ്പൊ ഈ ഇടുക്കി ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞതേ താങ്കളുടെ ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഈ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്.
ആ, അത് ശരിയാണ്.
അതായത് എന്താണ് ഈ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്? പോകുന്നാണോ പോവില്ല എന്നാണോ?
ഉത്കണ്ഠ നിങ്ങൾക്ക് മലയാളം നല്ലപോലെ അറിയില്ല അല്ലേ? ഉത്കണ്ഠ എന്ന് പറയുന്നത് പേടിക്കേണ്ട കാര്യമില്ല, സംശയിക്കേണ്ടതില്ല തന്നെ.
ഇപ്പൊ CPM തന്നെ തുടരും.
താങ്കൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പമായിരിക്കും?
ഞാൻ ഇടതുപക്ഷത്തിനോടൊപ്പം, അതിനെന്താ സംശയം?
തെരഞ്ഞെടുപ്പിന് ശേഷവും
ആണല്ലോ,
ഈ കൂടിക്കാഴ്ച തീർത്തും വ്യക്തിപരമായിട്ട് തന്നെയായിരുന്നു.
വ്യക്തിപരമായിട്ടാണ്. അത് ഇന്നോ ഇന്നലെയോ ബന്ധമുള്ള ആളുകളല്ല. അദ്ദേഹം എൻ്റെ വീട്ടിൽ ഒന്നിന് രണ്ട് വട്ടം വന്നിട്ടുണ്ട്. അങ്ങേരല്ലാതെ വേറെയും നേതാക്കളും ഒക്കെ ആയിട്ട് ബന്ധങ്ങളും കാര്യങ്ങളുണ്ട്. അത് സൗഹൃദം വേറെ. പിന്നെ നിങ്ങളുടെ മീഡിയയ്ക്ക് കുറച്ചുകൂടി ഒരു സെൻസിറ്റീവ് വാക്കുകളൊക്കെ കിട്ടും, അതിൻ്റെ ഒരു കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് അത് വേറെ.
BJPയിലേക്ക് വരുന്നില്ല എന്ന് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടോ?
സീറ്റ്
അറിയിച്ചു, സംസാരിച്ചു. പുള്ളി സാധാരണഗതിയിൽ ചോദിച്ചു, എന്താണ് പുനർചിന്തനം വല്ലതും ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നുമില്ല,
BJPയിലേക്ക് വരുന്നില്ല, അത് തീരുമാനിച്ചു.
വെറുതെ ഇല്ലെന്നും പറഞ്ഞു.
എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ BJPക്കാർ?
അല്ലെന്നേ, അത് പണ്ട് പറഞ്ഞതാണ്. എന്നോട് വന്നാൽ അത് ഒക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല.
ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ അതോ വ്യക്തിപരമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നും കടന്നിട്ടില്ല. അത് സംസാരിച്ചു, എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു കറണ്ട് അഫയർ എന്തുണ്ട്, എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ പൊതുവിൽ ഇപ്പോൾ ആകെ ഞങ്ങളുടെ മേഖലയിലെല്ലാം ആനയ്ക്ക് പേടിച്ച് ഓടി നടന്നുകൊണ്ടിരിക്കുമല്ലേ. ആനയുടെ കാര്യവും കടുവയുടെ കാര്യവും ഒക്കെ പറഞ്ഞു. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉത്തരവ് അവിടെ നിന്നല്ലേ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്ന് അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ അവസാനിപ്പിച്ചു.
CPM ചില ആളുകളായിട്ട് താങ്കളുടെ അതൃപ്തി BJPക്കാരോട് താങ്കൾ പറഞ്ഞായിരുന്നു.
ഇല്ലില്ല, അങ്ങനെ അതൊക്കെ അത് പാർട്ടിയുടെ കാര്യമല്ലേ, അതൊന്നും അവരോട് പറഞ്ഞില്ല.
താങ്കൾ മൊത്തത്തിൽ ഒരു പാർട്ടിയിൽ ഒരു അതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അല്ലല്ല, പാർട്ടിക്കകത്ത് എനിക്ക് അസംതൃപ്തി ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. പാർട്ടിക്ക് ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ.
ഈ കൺവെൻഷനിൽ ചെന്നപ്പോൾ പൊതുവിലുള്ള ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു?
നല്ല സ്വീകരണമൊക്കെ ആയിരുന്നല്ലോ, എല്ലാ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. ഞാൻ തന്നെ മണിയാശാൻ്റെ അടുത്ത് ചെന്നിരുന്നല്ലേ സംസാരിച്ചത്.
അപ്പോൾ രാജേന്ദ്രൻ ഇനി എന്തായാലും CPM കൂടെ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഉറച്ചു പറയുന്നത്.
യെസ് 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 യെസ്, സംശയം വേണ്ട.
ഈ കൂടിക്കാഴ്ച തീർത്തും വ്യക്തിപരമായിരുന്നു, പ്രത്യേകിച്ച് BJPയുടെ ഒരു ദേശീയ നേതാവുമായിട്ടുള്ള കൂടിക്കാഴ്ച,
അത് തികഞ്ഞു തികച്ചു തികച്ചു. അദ്ദേഹത്തിന് അല്ലേ ഈ സ്റ്റേറ്റിൻ്റെ ചാർജ് ആണല്ലോ.
അതും ഇലക്ഷൻ സമയത്താണ്. അപ്പം
അതുകൊണ്ടല്ല, അതിപ്പോൾ നിങ്ങൾ ആരോ ഒരാൾ അങ്ങനെ വന്ന് കണ്ടു എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ വാർത്ത. കണ്ടില്ലായിരുന്നെങ്കിൽ എന്താ സ്ഥിതി ഒന്ന് പറഞ്ഞേ.
അല്ലെ, അത് തന്നെയാണ് ഈ പ്രശ്നം.
അങ്ങാരുടെ വീട്ടിലല്ലേ ഞാൻ കണ്ടത്, ഓഫീസിൽ പോയോ?
അല്ല, അങ്ങനെ ഒരു ചിത്രം പുറത്തുവിടുന്നത് എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയായിരുന്നു?
ആയിരുന്നു. പത്രക്കാരുടെ ഒരു ആഗ്രഹമായിരുന്നു, മീഡിയക്കാരുടെ. അങ്ങനെ ഒരു വാർത്ത വന്നു
താങ്കളുടെ ഒരു അറിവില്ലാതെയാണോ ഈ ചിത്രം പുറത്തു വന്നത്?
ആണല്ലോ. ഞാൻ ബോധ്യമുണ്ടെങ്കിൽ വിടാൻ പറയുമോ?
അപ്പോ താങ്കളെ BJP നേതൃത്വം അല്ലെങ്കിൽ പ്രകാശ് ജാവദേക്കർ ചതിച്ചു എന്നാണോ?
ഏയ്, ഇതൊക്കെ നിങ്ങളാ ചതിക്കുന്നത്.
ഇല്ല.
ചതിക്കുന്നത് ഇപ്പം നിങ്ങളാണ്, പത്രക്കാരാണ്.
താങ്കളോട് ഈ ചിത്രം പുറത്തുവിടുന്ന കാര്യം അവർ പറഞ്ഞിരുന്നില്ലേ?
അവരല്ലല്ലോ വിട്ടത്. ഏതാ അതോ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു 3-4 പേരുണ്ട്.
ആ,
അതിൽ 2 പേരുടെ ഫോട്ടോയെ വന്നുള്ളൂ, 2 പേരുടെ ഫോട്ടോ കാണുന്നില്ല. അത് അവർ വിട്ടതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല.
പാർട്ടി പ്രവർത്തകർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താങ്കൾ എങ്ങനെയാണ് അതിനെ ഒരു
ഉറച്ചവർ ഉറച്ചതായി തന്നെയല്ലേ നിൽക്കുകയുള്ളൂ. അവരവർ അവരുടെ നിലപാടുകളിൽ നിൽക്കും.
ഇപ്പൊ രണ്ടുപേര് നിൽക്കുന്ന ചിത്രം പുറത്തു വന്നു, ബാക്കി രണ്ടുപേരാരൊക്കെയായിരുന്നു?
ഒന്ന് എൻ്റെ സഹോദരൻ ഉണ്ടായിരുന്നു, പിന്നെ പുള്ളിയുടെ കൂടെയുള്ള PA ഉണ്ടായിരുന്നു.
ഇതിപ്പോ CPM നേതൃത്വത്തിന് ഒരു സംശയം ഉണ്ടാവില്ലേ സ്വാഭാവികമായി?
മനുഷ്യരാണെങ്കിൽ ഉണ്ടാവും.
അപ്പൊ അതെങ്ങനെ ദൂരീകരിക്കും?
ദുരീകരിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മുടെ പ്രവർത്തനവും സന്ദേശവും ഈ പറയുന്നത് കൊണ്ട് അങ്ങ് പറഞ്ഞ് തീർക്കുക, അല്ലാതെ എന്ത് ചെയ്യും?
ഓക്കെ
താങ്കൾ ഇന്ന് രാവിലെയാണ് ഡൽഹിക്ക് പോയത്, ഉച്ചയായപ്പോ ഡൽഹിക്ക് എത്തി.
അത് വൈകിട്ട് വന്നു.
ഇപ്പൊ ഈ അടിയന്തരമായിട്ട് പ്രകാശ് ജാവദേക്കറെ കാണാൻ വേണ്ടി മാത്രമായിട്ടാണോ പോയത്?
അതല്ലേ പറഞ്ഞ് ഇന്ന് മാത്രമായിട്ടല്ല പോയത്, അത് അതിൻ്റെ ഒരു ഭാഗമായി, അത്രയേ ഉള്ളൂ.
ഇപ്പൊ
വേറെയും
CPM
CPM-ൽ സജീവമല്ല, ഇനി സജീവമാവണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കണം, മെമ്പർഷിപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കണം. അങ്ങനെ
താങ്കൾ മെമ്പർഷിപ്പ് എടുക്കുമോ, തിരിച്ചെടുക്കുമോ? താങ്കൾ അതിലൊരു അതൃപ്തി പറഞ്ഞായിരുന്നു.
അത് പാർട്ടിയുമായി ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ.
ഇപ്പൊ ഉടൻ മെമ്പർഷിപ്പ് എടുക്കില്ല എന്നാണ്.
ആ പാർട്ടി പ്രശ്നം എപ്പം തീർക്കും അപ്പം എടുക്കുമല്ലോ.
എങ്കിലും പാർട്ടിക്കൊപ്പം തന്നെ നിൽക്കും.
ഒപ്പം
ഓക്കെ,
പ്രചാരണ രംഗത്തുണ്ടാകുമോ?
തെരഞ്ഞെടുപ്പ് പ്രചാരണം.
പ്രചരണ രംഗത്ത് പരസ്യമായി അങ്ങനെ ഇന്ന് വരുമ്പോൾ 2-3 കൊല്ലമായല്ലോ രാഷ്ട്രീയ രംഗത്ത്. വയസ്സും കാര്യമൊക്കെ ആയില്ലേ, അപ്പം അതൊക്കെ അങ്ങനെ പോയാൽ പോരെ.
ഇടുക്കിയിൽ ഒരുപാട് സ്വാധീനമുള്ള നേതാവാണല്ലോ. അപ്പൊ ഇനിയെങ്കിലും
ഒന്നുമല്ല, ഇതിനേക്കാളും പാർട്ടിക്ക് വലിയ സ്വാധീനമൊക്കെ ഉണ്ട്. നമ്മളെന്തോന്ന് ഒന്നുമല്ല. അങ്ങനെ
LDFിനുള്ള ജയസാധ്യത എന്താണ് ഇടുക്കിയിൽ?
LDF ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എന്താ തർക്കം? ആ അതൊക്കെ ജയിക്കും.
എന്താണ് ഒരു അനുകൂല ഘടകം?
അവിടുത്തെ BJP വോട്ടുകൾ ആർക്ക് പോകാനാ സാധ്യത?
ആവശ്യമില്ലാത്ത ചോദ്യത്തിലേക്കൊന്നും പോകരുത്. അതായത് ഈ നമുക്ക് നമ്മുടേതായ പരിമിതിക്കുള്ളിൽ നിന്നാൽ അത് നല്ലത്.
ശരി, thank you.
Okay, thank you.
Okay, thank you.
BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതികരിക്കുകയായിരുന്നു എസ് രാജേന്ദ്രൻ. BJPയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, CPM-ൽ തന്നെ തുടരും എന്നുള്ള നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. എബിൻ ജോസ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. എബിൻ, തീർത്തും സൗഹൃദ സന്ദർശനമാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ എസ് രാജേന്ദ്രൻ പ്രതികരിച്ചത്. അദ്ദേഹത്തിനോട് ആവർത്തിച്ച് ചോദിച്ചിട്ടും അത്തരത്തിലുള്ളൊരു മറുപടിയാണ് ലഭിക്കുന്നത്. CPM-ൽ തന്നെ തുടരും, പാർട്ടിയുമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എബിൻ?
എസ് രാജേന്ദ്രൻ അത് തന്നെയാണ് ഉറപ്പിച്ചു പറഞ്ഞത്. അതായത് CPM-ൽ തന്നെ തുടരും. ഇതൊരു സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു. പ്രകാശ് ജാവദേക്കറുമായി വളരെ നാളത്തെ ബന്ധമാണുള്ളത്. സ്വന്തം വീട്ടിലെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഡൽഹിയിൽ പോയത്, അദ്ദേഹത്തെ കണ്ടത്. അതല്ലാതെ മറ്റു രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും ഇതിന് പിന്നിലില്ല. താൻ CPM-ൽ തന്നെ തുടരും, CPM-ന് വേണ്ടി പ്രവർത്തിക്കും. പക്ഷേ കുറച്ച് നാളായി താൻ സജീവമായിട്ടില്ല. സജീവമാവണമെങ്കിൽ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കണം. അതെല്ലാം പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ചില ഓഫറുകളെല്ലാം വെച്ച് നീട്ടിയിട്ടുണ്ടായിരുന്നു BJP. പക്ഷേ താൻ ആ സമയത്ത് ഉചിതമായ തീരുമാനം എടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചെന്നപ്പോഴും ചില കാര്യങ്ങളെല്ലാം മനമാറ്റമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. എങ്കിൽ പോലും താൻ പറഞ്ഞു നിലവിൽ CPM-ൽ തന്നെ തുടരും, CPM-നോടൊപ്പം തന്നെയാണ് തുടരുന്നത്. പക്ഷേ പാർട്ടിയുടെ സജീവ പ്രവർത്തനത്തിലേക്ക് ഇനിയില്ല. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതാണ്, ഇലക്ഷൻ പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു എങ്കിൽ പോലും ഇനിയും സജീവമായ പരിപാടികളിലേക്കില്ല, ക്ഷണിച്ചാൽ മാത്രമാണ് പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ മെമ്പർഷിപ്പ് അടക്കം പുതുക്കേണ്ട കാര്യങ്ങൾ പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും ഉറപ്പിച്ചു പറഞ്ഞു. ഏതായാലും അഭ്യൂഹങ്ങളൊന്നുമില്ല. അദ്ദേഹം പറയുന്നത് CPM-ൽ തന്നെ ഉറച്ച് തുടരുമെന്നാണ് ഈ നിമിഷത്തിൽ പറയുന്നത്. കീർത്തന.
യെസ്, പ്രകാശ് ജാവ്ദേക്കറുമായുള്ള ആ കൂടിക്കാഴ്ചയിൽ പ്രതികരിക്കുകയായിരുന്നു എസ് രാജേന്ദ്രൻ. സൗഹൃദ സന്ദർശനമെന്നും CPM-ൽ തന്നെ തുടരും എന്നാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. എബിൻ ജോസാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകി.